സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിൽ നടപടികളുമായി നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും എൻ സി ബിയുടെ നേതൃത്വത്തിൽ സിനിമാ സംഘടനകളുടെ യോഗം ചേർന്നു. അമ്മ, ഫെഫ്ക, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, മാക്ട അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സിനിമാ സെറ്റുകളിൽ വ്യാപകമായി ലഹരി ഉപയോഗം നടക്കുന്നെന്ന ആരോപണത്തിന് പിന്നാലെയാണ് narcotics control bureau സിനിമാ സംഘടനകളുമായി ചർച്ച നടത്തിയത്. ലഹരി ഉപയോഗം തടയാനുള്ള നടപടി ഉണ്ടാകണമെന്ന് എൻ സി ബി ആവശ്യപ്പെട്ടു. യോഗത്തിൽ പൂർണ്ണ പിന്തുണ സിനിമാ സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്.
എല്ലാവരും അസോസിയേറ്റ് ചെയ്യും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥ, നമ്മുടെ ഇന്ത്യയിൽ എന്തൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടോ, അത് നമ്മളെല്ലാവരും അത് അതിനെ ഫോളോ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.
പരിശോധനകൾ ഉണ്ടാകുമെന്ന് അറിയിച്ചതായി നിർമ്മാതാക്കളും പറഞ്ഞു.
എൻ സി ബി വിളിച്ച് വിളിച്ചത് കേരളത്തിൽ നടക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അപ്പോൾ അതിനെ സംബന്ധിച്ച് എൻ സി ബിക്ക് സംസാരിക്കാനുണ്ടായിരുന്നു.
സിനിമാ താരങ്ങളെയും ടെക്നീഷ്യന്മാരെയും അടുത്തിടെ ലഹരി കേസുകളിൽ പോലീസ് പിടികൂടിയിരുന്നു. പിന്നാലെയാണ് സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിൽ കർശന നടപടികളെടുക്കാൻ narcotics control bureau കൂടി തീരുമാനമെടുത്തത്. MediaOne, Kochi.